From Hong Kong, Thanku from Hong Kong guys. എത്ര എത്ര ബുദ്ധിമുട്ടി തങ്കു?
നല്ലോണം ബുദ്ധിമുട്ടി.
അപ്പൊ ഫ്രം ഹോങ്കോങ് നമുക്കൊരു ഇറക്കുമതിയുണ്ട്. നമ്മുടെ തേജക്കുട്ടിയുണ്ട്. തേജക്കുട്ടി ടീക്കുട്ടിക്ക് അദ്ദിക്കുട്ടനും കൂടി കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. I am super excited കേട്ടോ ഗൈസ്. ഞാനാണ് ഇതിൽ എക്സൈറ്റ്മെന്റ് കൂടുതലുള്ളത്, because എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏത് ഷോപ്പിനാ വാങ്ങിയ? വല്ല ഷോപ്പ് നെയിം വല്ലതുണ്ടോ?
ഒന്ന് Don Don Donki,
Don Don Donki
എന്ത്?
Don Don Donki.
Okay, പിന്നെ
പിന്നെ ഒന്ന് കടന്റെ പേര് എനിക്ക് ഓർമ്മയില്ല കേട്ടാ, എന്തോ ഒരു പേര്.
ഓക്കെ
കൂടുതലും കുറച്ച് ചോക്ലേറ്റ്സും പിന്നെ കുറച്ച് കുറച്ച് ക്യൂട്ടായിട്ടുള്ള കുറച്ച് ആ
ഓക്കെ കുറച്ച് അക്സസറീസ്. ഓക്കെ ഫൈൻ. അപ്പൊ നമ്മൾ ആ ദുബായിൽ പോവാണെങ്കിൽ നമ്മുടെ day day in day to day Thailand ആ ഭാഗം
day to day.
seven eleven.
Seven eleven എന്നാണ് നമ്മൾ പർച്ചേസ് ചെയ്യുക. അപ്പൊ ഇന്ന് നമ്മുടെ ThanguChechi നമുക്ക് വേണ്ടി കുറെ സംഭവങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് guys. Oh my God, okay fine. അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇതാക്കണോ അതോ ഇവിടെ എല്ലാം താഴെ ഇരിക്കാം? അൺബോക്സിങ് ആണ് ഗൈസ്. ഇന്ന് വരെ കാണാത്ത ഹോങ്കോങ്ങിന്ന് ഇത്രയും ഒരു സാധനം നമ്മൾ പ്രതീക്ഷിച്ചതല്ല ഗൈസ്.
ഇത് ഇത് ഇതില്ലേ ഏ, ഈ എന്താ പറയാ അതിനെ, പുളിമുട്ടായി പോലെ.
ടീക്കുട്ടി ഏതാ ഏതാ പുളിമുട്ടായി?
ആണ്, എനിക്കറിയില്ല, ഞാൻ കഴിച്ചില്ല.
തങ്കു തങ്കു നീ ഹോങ്കോങ്ങിന്ന് പുളിമുട്ടായാണോ കൊണ്ടുവന്നേ ഗൈസ്? അപ്പൊ ഇത്രയും സംഭവങ്ങളാണ്
പ്രിൻസസ് അത് ചോക്ലേറ്റ് ആണ്.
പ്രിൻസ്. ഇത് നമ്മൾ എപ്പോഴോ ഒരു പ്രാവശ്യം അൺബോക്സ് ചെയ്തിട്ടുണ്ട് ആമസോണിൽ. ബാക്കി
അമ്മ അമ്മ, ഇത് ഇതിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടാവോ?
ആ ആ ഗൈസ് ഇവിടെ വേറൊരു സാധനം ഉണ്ട്.
ഡൈനോസോർ. നമുക്ക് തീലാണ്ടായിരിക്കും.
ദൈവമേ, ഇത് എന്താ തങ്കു? ഒന്നിന്റെ ഓ my God, Tiya stickers അടാ.
അതെ, ഇത് കലണ്ടർ, ഇത് സ്റ്റിക്കർ.
ഹുക്ക് എവിടെ?
ടൂ തൗസൻഡ് ട്വന്റി ഫോറിന്റെ കലണ്ടറാണ്.
ട്വന്റി five
Twenty five guys,
എന്നാ
ഇനി വരാൻ പോണത്
stickers stickers stickers.
കുഴപ്പമോ? അത് അടിപൊളിട്ടാ. അപ്പൊ ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് തോന്നിയിരിക്കും.
ദേ ഇവിടെ കുറെ സംഭവങ്ങളുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് ഓ my God, ദേ ഒരു സാധനം അൺബോക്സിങ്.
ഇത് ബ്ലൈൻഡ് ബോക്സ് അൺബോക്സ്. മമ്മ, ഇത് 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 ചെയ്യാ,
ഏത് അൺബോക്സിങ് ഒക്കെ പിന്നെ ഇതാ ഇതെന്താ സാധനം?
ഇത് ചെയ്യാ, ഇത് ഗസ് ചെയ്യാ, ഇത്
അത് അതെന്താ?
എനിക്കറിയില്ല.
ഗസ് ചെയ്യാ.
ഓക്കെ ആദ്യം
ഇതാണോ ഇതായിരിക്കും ഇതായിരിക്കും. എനിക്ക് ഇത് മതി, എനിക്ക് ഇത് മതി.
ഏതാ സംഭവം? ആ
ഉം.
ഇതാ വെച്ചിക്കോ.
ശരി ശരി. ആ തങ്കു ചേച്ചി ഒന്ന് അൺബോക്സ് ചെയ്തിട്ടാ, അതിനുള്ളിൽ എന്താണെന്നൊന്ന് അറിയട്ടെ.
ഈ ഇപ്പുറത്തും ഉണ്ട്.
ആ അത് ഓപ്പൺ ചെയ്തോ, ഓപ്പൺ ചെയ്തോ. എന്താ അതിന്റെ ഉള്ളിലോട്ട് ഉള്ളത് നോക്കാം.
എന്തായിരിക്കും?
Hello Kitty. Oh my God guys,
Dinosaur adventure.
ഇതെന്താ?
ഇതൊക്കെ എന്താ ടിയ?
ഇതെന്തോ ആ അതിനുള്ളിലാ തോന്നിട്ടുള്ളത്.
ഓ
എന്തായിരിക്കും?
ഓ
തങ്കു ചേച്ചിന്റെ കയ്യിലാട്ടോ സാധനം. അതിനെവിടെ വെച്ചേ?
കിച്ചൺ ആണ്.
എവിടെ എവിടെ ഇവിടെ എവിടെ വെച്ചേ? പ്ലേസ് ചെയ്തേ, പ്ലേസ് ചെയ്തേ.
സ്ഥലമില്ലല്ലോ.
എവിടെ എന്താ നോക്കട്ടെ. ഓ my God.
ഷെൽഫാണോ?
ഓ
ഇത്രയും ചെറിയ ഷെൽഫ് നോക്കട്ടെ ഏട്ടാ, ഏതായിരിക്കും?
എടാ എടാ ഇതിന്റെ റേറ്റ് ഒക്കെ ഒന്ന് പറയടാ തങ്കു.
എനിക്കറിയില്ല.
ഗൈസ് ഒരു ഒരു ഡോളർ എന്ന് പറയുന്നത് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്.
ഓ, നമുക്ക് ഇതാണ് കിട്ടിയത്.
എന്താ സാധനം ടിയ?
ഇത് ഓ ഇത് ഇതിനുള്ളിൽ വെക്കാനാണ് തോന്നുന്നത്.
ഉം, ഉം.
ഇങ്ങനെ പ്ലേസ് ചെയ്യാനോ?
So cute. Yes. ഇതൊന്ന് കളിക്കുന്ന സാധനമാണോ കേട്ടോ.
അദ്ദിക്കുട്ടന് പറ്റിയൊരു സാധനം ദേ എൻ്റെ കയ്യിലുണ്ട്. അദ്ദിക്കുട്ടൻ ഇതാണ് വേണം പറഞ്ഞ തങ്കു ചേച്ചിൻ്റെ അടുത്ത് വീഡിയോ കോളിൽ. വേറെ മറ്റേ അല്ലാന്ന് മറ്റേ എന്താണ് കീ ചെയിൻസ് കാര്യങ്ങളൊന്നും വേണ്ടെന്നാണ് പറഞ്ഞത്.
ഇഷ്ടമാണ്.
ആ തങ്കു ഷെൽഫ് ഉണ്ടാക്കുകയാണോടാ?
ഇത് എനിക്ക് ശരിക്കും വേണ്ടത് ഇതാണ്.
നോ.
ഏതാ വേണ്ടേ?
ഇത് ഇത്
ഏതാ വേണ്ടേ കുഞ്ഞിന്? ഇതോ? ഷുവർ, നമുക്കിത് എടുക്കാം. ഇതെന്താണ്, പടക്കോ?
ഇത് ഇത്
നമ്മൾ വിഷുവേലയ്ക്ക് പടക്കം പൊട്ടിക്കുന്ന ഒരു പടക്കത്തിന്റെ പോലെയില്ലേ തങ്കു? വിഷുവേലയ്ക്ക് പടക്കം പൊട്ടിക്കുന്ന.
ചൈനീസ്
നിങ്ങൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞോ?
ഇതില്ലേ?
ഇതെന്താണ്?
എ, അയ്യോ, ഇപ്പൊ ക്യാനായി അല്ല, വെയിറ്റ്, അതൊന്ന് UnBox ചെയ്ത് കഴിയട്ടെ.
ഇത് ഫസ്റ്റ് ഇത് ഇങ്ങനെ വെച്ചു.
ഓ my God.
ഇത് ബുദ്ധിപൂർവം നീ പിന്നെ ഇരുന്ന് ചെയ്യണം തോന്നുന്നു.
ഇത്
ആ, ഇത് അതിന്റെ ഉള്ളിലോട്ട് പ്ലേസ് ചെയ്യേണ്ടതാടാ.
ഇത് ചുറ്റി എന്തൊക്കെയോ വരും.
ഓ മനസ്സിലായി മനസ്സിലായി.
ആ ആ
You glass.
Oh.
Oh my God Tiya,
I am such genius.
ആ അത് സമ്മതിച്ചു കേട്ടോ. ഇതുപോലത്തെ കാര്യങ്ങളിലൊക്കെ ഭയങ്കര ജീനിയസ് ആട്ടോ. ആ അടിപൊളി.
ഉണ്ടാക്കാൻ. ഇങ്ങനെയല്ലേ വെക്കുക?
ഉം.
ആ സൂപ്പർ,
ഉം.
ആ അങ്ങനെ.
അങ്ങനെ
നല്ല രസാട്ടോ. ഈ മറ്റേ ടോക്കിയോയിലൊക്കെ നമ്മൾ വീഡിയോസിലൊക്കെ കാണുമ്പോൾ തങ്കു കൊതിയാവടാ. പക്ഷെ നിനക്കിതിന് അങ്ങനെ ക്രൈസ് ഇല്ലല്ലോ, ഇതിനു വേണ്ടി നീ ചെയ്തല്ലേ?
അതെ അതെ.
ഏ
ഇനി
ഓ my God, ായോ?
ഇനി
ഒന്നും ശരിയായില്ല എന്നാണ് തോന്നുന്നത്. ഇല്ല. ആ ഇതൊരു ഇതൊരു സാധനം കേട്ടോ.
സൂപ്പർ.
ഇതൊക്കെ ഞാൻ ഓരോരോ ഷോർട്ട് വീഡിയോയിലായിട്ട് ഇടാം. അതെന്താടാ?
അവിടത്തെ കിൻഡർ ജോയ് ആയിരിക്കും ഇതുപോലത്തെ.
ഏതാ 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 അവിടുത്തെ കിൻഡർ ജോയ്?
മമ്മ പൂർത്തിയത്.
ഗൈസ്, ഇതാ ഒരു സാധനം, കിൻഡർ ജോയ് പോലത്തെ ഒരു സാധനമാണ് കേട്ടോ. Oh my
എനിക്ക് ഇഷ്ടപ്പെട്ട two thousand twenty ഫൈവിന്റെ calendar.
oh my calendar and sticker പോലത്തെ ഉള്ളത്. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സാധനം. നിങ്ങളുടെ കഴിഞ്ഞോ?
എനിക്കിത് വേണമായിരുന്നു. ഇത് സ്വീറ്റ് ലാൻഡിന്റെ
ഓക്കെ, പിന്നെ ദേ ഇതെല്ലാം എനിക്ക് കാണുമ്പം നമ്മൾ ഈ പടക്കങ്ങളൊക്കെ പൊട്ടിക്കുന്ന ഒരു സാധനം ഇല്ലേ, അതുപോലെ എനിക്കൊരു ഫീലിംഗ് ഈ ഒരു സാധനം നമ്മൾ ഇല്ലേ, ഇതിങ്ങനെ തുറന്നിട്ട് ഇവിടെ തിരി കൊളുത്തിയിട്ടില്ലേ, അതോ എനിക്ക് മാത്രമാണോ?
ഡൈനോസോർ സെഞ്ചുറി. എനിക്കെന്താ ആലേ ഇത് ചെറുതായിട്ട്.
ഗൈസ്, ഇതൊരു ബീൻസ് പോലത്തെ ഒരു സാധനം.
I love jelly.
പിന്നെ ഇത് എന്താണെന്ന് അറിയില്ല, ഇതിൻ്റെ ഉള്ളിൽ ഒരു തരം ലോലിപോപ്സ്. അദ്ദിക്കുട്ട അദ്ദിക്കുട്ടൻ ഫേവറേറ്റ്സ് ലോലിപോപ്സ് ഉണ്ട്.
പറ്റുമോ?
ഓ my God. അത് ശരി. അതിന് കഴിഞ്ഞ് പിന്നെ ഇതും ഒരു ഒരു വെറൈറ്റി സാധനം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ എന്താണെന്നൊന്നും അറിയില്ല. നെക്സ്റ്റ് ഇത് ക്രയോൺസ് ആണ് ത- പൊന്നു Thanku.
Chocolate.
Oh my God, sorry കേട്ടോ.
ഓ നമുക്ക് ഇതെല്ലാം UnBox ചെയ്യാം.
അയ്യോടാ. അത് കഴിഞ്ഞ് പിന്നെ ഉം, ഇതൊരു വെറൈറ്റി സാധനം. ഇതൊക്കെ UnBox ചെയ്ത് ഫുള്ള് കഴിയുമ്പോൾ തങ്കുവിനെ ഓരോന്നും ടേസ്റ്റ് ചെയ്യാൻ തരാം കേട്ടോ. അപ്പം അവൻ വാങ്ങി കൊണ്ടുവന്ന തങ്കു എടാ അതൊന്ന് വായിലിട്ടെ ഒന്ന് ര- എല്ലാവർക്കും അതൊന്ന് ഷെയർ ചെയ്ത് നോക്കട്ടെ, എങ്ങനെയുണ്ട് നോക്കട്ടെടാ.
വൈറ്റ് ബോൾ. തങ്കച്ചിക്ക് ഏത് വേണം?
തങ്കു ചേച്ചിക്ക് ഏത് ഫ്ലേവർ?
എൻ്റെ വായിക്കിപ്പോ ഒരു രുചിയും പറ്റുന്നില്ല.
ആ തങ്കു ചേച്ചിക്ക് എവിടെ പോയിട്ട്
അതുകൊണ്ട് ഞാൻ
Which one?
വന്നിട്ട് വന്നിട്ടൊന്നും വയ്യ.
രക്ഷപ്പെട്ടു.
സ്ട്രോബെറി. എനിക്കില്ലേ ഇതെന്താ വൈറ്റ് ബോൾ.
ആ ഓക്കെ, കുഞ്ഞേതാ കഴിച്ചേ?
White ball.
വൈറ്റോ? ഓക്കെ. ടീ ഏതാ കഴിച്ചേ?
White ball.
വൈറ്റോ? തങ്കുവിന് ഏതെങ്കിലും ഒരെണ്ണം എടുക്കടാ.
സ്ട്രോബെറി ഏത് നോക്ക്.
വേണ്ട.
ഉം.
ഓക്കെ ഓക്കെ.
ഉം.
പിന്നെ ഇത് ഇത് ഒരു മഞ്ചു പോലത്തെ, അവിടുത്തെ മഞ്ചു പോലത്തെ ഒരു സാധനമാണ്. അങ്ങനെ നമ്മുടെ സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ്.
വാ, ThanguChechi റെഡിയാക്കി.
ഇതിന് മുകളിലൊരു സാധനം
നോക്കട്ടെ, ഇനി
അത്
ഉണ്ടായിരുന്നു.
മേലെ ഒന്നുമില്ല, മേലെ ഇല്ലടാ, ഇല്ല.
അതില്ല, മേലില്ല. ഈ ഒരു സാധനം ഇതെന്താ?
അറിയില്ല എന്നാ.
നോക്കട്ടെ.
പക്ഷെ മേലെ എന്തോ ഉണ്ട് കേട്ടോ.
ഫസ്റ്റ് ഇല്ലടാ
ഇതിൽ വല്ലതും വെക്കട്ടെ.
അവിടെ ഫിറ്റ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്.
ഗൈസ്. ആ ഉണ്ടോ?
അയ്യോ, ഇതെന്താ ഇത്? കൊറേ ഉണ്ടല്ലോ ഇവിടെ.
അത് പൊട്ടിയതാണോ?
അത് നമുക്ക് വേണ്ട.
വാങ്ങിയ കഥകൾ അല്ല, ഇപ്പൊ വേണ്ട, അൺബോക്സിംഗ് ഒന്നും ഇപ്പൊ വേണ്ട.
UnBox this.
എന്തെങ്കിലും വാങ്ങിയ കഥകൾ വല്ലതും പറയാനുണ്ടോ? അവിടെ പോയപ്പോ ഭയങ്കര തിരക്കായിരുന്നു, ഇല്ലെങ്കിൽ അങ്ങനെ എന്ത്?
ആ, തിരക്കുണ്ടായിരുന്നു.
ഡിസ്നി ലാൻഡിൽ നിന്ന് വല്ലതും വാങ്ങിയോ?
ആ, അതെവിടെ?
അതൊന്ന് പറഞ്ഞുതരൂ ഗൈസ്.
അതെന്റെ
ഹോങ്കോങ്ങിന്ന് ഡിസ്നി ലാൻഡിന്, അതാ ഞാൻ ചോദിച്ചേ.
അത്
ഡിസ്നി ലാൻഡിൽ നിന്ന് നമ്മൾ oh my
അയ്യോ, ആ ഇത് വീഡിയോ കോളിൽ കാണിച്ചത്.
oh my god guys,
Thousand rupees ഉള്ളത്. ആ തൗസൻഡ് റുപ്പീസ് ഞാൻ വാങ്ങണ്ടെന്ന് പറഞ്ഞു.
oh my god, അതൊന്ന് നോക്കിയേ, സ്പിൻ ചെയ്ത് നിക്ക് നിക്ക് ഒരു- ഒരു മിനിറ്റ്, ഇതൊന്ന് സ്പിൻ ചെയ്ത് കാണിച്ചത് ഗായ്.
ഞാൻ ചെയ്യട്ടെ. എനിക്ക് തങ്കുച്ചി വീട് അയച്ചു തന്നത്. ഞാൻ ചെയ്യട്ടെ ഇനി.
ആ ഇനി ഇനി ആദ്യക്കൂട്ടം ചെയ്തു, ആദ്യക്കൂട്ടം ചെയ്ത്.
നീയല്ലേ പറഞ്ഞു നിനക്ക് അവിടെ ഒന്നും വേണ്ടാന്ന്?
ഇവനോട് ചോദിച്ചതാ ഗൈസ്,
ഞാൻ സ്പിൻ ചെയ്യട്ടെ. ആ, അതെന്റെ
ഇവനോട് ചോദിച്ചതാണ് guys. Guys, this is from Disneyland. Oh my god, എന്റെ ഡ്രീമാണിത്.
ഇത് ഈ വെച്ചോ ബാഗില് സ്കൂളിൽ പോകുമ്പോ.
ബാഗില്. ഓ my, ഇത് ആ ടീക്കുട്ടി പിന്നെ അതെല്ലാം മെമ്മറി ആയിട്ട് എടുക്കും.
അയ്യോ വേണ്ട, ഇത് മെമ്മറി ആയിട്ട് ഇരുന്നോട്ടെ.
അതാണ് ഡിസ്നി ലാൻഡ്. പിന്നെ വേറെ ഏതെങ്കിലും സ്ഥലങ്ങളോ അങ്ങനെ സ്പെഷ്യലൈസേഷൻ ഉണ്ടോ തങ്കു?
ഇതെന്താ സാധനം?
ആ, ഒന്നും ഓർമ്മയില്ല.
ഒന്നും ഓർമ്മയില്ല ഗൈസ്. പിന്നെ വേറെ Oh my
Oh my goodness. French fries പോലെ milk shake.
French ഫ്രൈസാ?
അല്ല അല്ല, milk ഷേക്കിന് പോലെയുണ്ട്.
ഓ my, എടാ ഇതെന്താ സ- തങ്കു, ഇത് എവിടെ വാങ്ങിയേ?
തുറന്നോക്കാം, തുറന്നോക്കാം.
വേണ്ട, ഇല്ലില്ല,
ഇതൊക്കെ ഡോൺ ഡോൺ ഡോൺ.
അത് ഈ മറ്റേ സാധനമാണ്, സൂപ്പർ മാർക്കറ്റ് ആണ്.
അവിടെ എല്ലാം ഉണ്ട്. ഫുഡ് കഴിക്കുന്ന തൊട്ട് മേക്കപ്പ് ടോയ്സ് അങ്ങനെ എല്ലാം.
ഓ ടിയോ സൂപ്പറടാ അത്.
അടിപൊളിയായിട്ടുണ്ട്.
ഇത് ഞാൻ വാങ്ങിക്കുന്ന അതേപോലെ തന്നെയാണ് തങ്കു വാങ്ങിയിട്ടുള്ളത്. ഏഹ് എല്ലാം പെർഫെക്റ്റ്. ഞാൻ എന്തെല്ലാമാണോ ഉദ്ദേശിച്ചത്. തങ്കുവിന് എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും സാധനങ്ങൾ ഞാൻ ഇവിടെ നിന്ന് കഷ്ടപ്പെട്ട് വാങ്ങിയതാണെന്നൊക്കെ?
ഇല്ല, എല്ലാം കഷ്ടപ്പെട്ടിട്ടാ.
എല്ലാം എല്ലാം കഷ്ടപ്പെട്ടിട്ട് വാങ്ങിയതാണ്. ഓ തൊടല്ലേടാ, അതൊന്ന് കൊടുത്തു നോക്കടാ ഗൈസ്.
തങ്കച്ചി, ഇത് കഴിച്ചു നോക്ക്, നല്ല ടേസ്റ്റ്.
അപ്പൊ ഇതില് ആ എനിക്കിതിൽ ഏറ്റവും കാണാൻ ഇഷ്ടമായത് ഗൈസ് ഈ ഒരു സാധനം കാണാനും പിന്നെ ദേ ഈ ഒരു സാധനമാണ് കേട്ടോ guys.
വാനില ഫ്ലേവർ. സ്ട്രോബെറി കഴിച്ചു നോക്കട്ടെ.
Oh my god, strawberry ഉണ്ട്.
നമുക്ക് strawberry ഉണ്ടാ?
എങ്ങനെയുണ്ട്?
ഇത് കഴിക്കാം.
ഏതാണ് എടാ നീ ഇത് രണ്ടാമത്തെ അല്ലേ പൊന്നു?
ഞാനും ഞാനും.
ഏ ഗൈസ്, അപ്പൊ അങ്ങനെ നമ്മൾ ഹോങ്കോങ്ങിൽ നിന്ന് വാങ്ങിയ കുറച്ച് ആ, തങ്കു ചേച്ചിയും പൊന്നു
ഗൈസ്, ഞങ്ങളല്ല ഗൈസ്, തങ്കു ചേച്ചിയാണ്.
ചേച്ചിയും പൊന്നു ചേച്ചിയും തങ്കു ചേച്ചിക്കും പൊന്നു ചേച്ചിക്കും ഒരു സ്പെഷ്യൽ thanks to. കാരണം ആ, ഹോങ്കോങ്ങിൽ നിന്ന് നിമിഷാൻറ്റി വാങ്ങുന്ന പോലെ എക്സാക്ട്ലി ഇല്ല ടിയ? ഏ
നമുക്ക് ഒരു വെറൈറ്റി സാധനം ഗൈസ് നമുക്ക് അൺബോക്സ് ചെയ്തില്ലേ?
ഏതാണ്?
ഇത് അൺബോക്സ് ചെയ്താലോ?
അയ്യോ, ഇത് ഇത് ഞാൻ ഷോർട്ടിൽ plan ചെയ്തതാണ്, വ്ളോഗിലൊന്നും ഞാൻ അൺബോക്സ് ചെയ്യുന്നില്ല ഗൈസ്.
Okay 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 okay
അപ്പോൾ വേഗം അങ്ങോട്ട് കമൻറ്റ് ചെയ്തോളൂ, ഫസ്റ്റ് നിങ്ങൾ ഏതാണ് അൺബോക്സ് ചെയ്യാൻ. ഇതൊക്കെ നോക്കിയ ചോക്കോ ചിപ്സ് ആണ് ഗൈസ് ഫ്രം ഹോങ്കോങ്.
ഞാൻ
അപ്പോൾ നിങ്ങൾ വിചാരിക്കണം ഈ നിമിഷാൻറ്റി ഭയങ്കര സൂപ്പർ എക്സൈറ്റഡ് ആണല്ലോ എന്ന്. യെസ് ഗൈസ്, എൻ്റെ ഡ്രീമാണ്. എന്നെ ആ ഒരു മിനിറ്റടാ.
ഗൈസ്, നമുക്ക് ഇത്
അപ്പം എൻ്റെ എല്ലാവരുടെയും ഒരു ഡ്രീമാണ് ഹോങ്കോങ് എന്നൊക്കെ പറയുന്നത്. അപ്പം അവിടെ നിന്നൊരു സാധനം കിട്ടുമ്പോൾ ഞാൻ സൂപ്പർ എക്സൈറ്റഡ് ആവാതിരിക്കോട്ടിയാ. നിങ്ങളെക്കാളും വലിയൊരു എക്സൈറ്റ്മെന്റിലാണ് ഞാനുള്ളത്.
Choco chips cookies.
Choco chips cookies. അപ്പോൾ ഓരോന്നും ഞാൻ ഷോർട്ടിലിട്ടിട്ട് ടേസ്റ്റിങ് കാര്യങ്ങളും എല്ലാം പറഞ്ഞുതരാം. അപ്പം ഇപ്പം തൽക്കാലം നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എന്തൊക്കെയാണ്. ഇതൊന്നും പേര് കൂടെ എനിക്ക് പറയാനറിയില്ല. ഹലോ കിറ്റിന് മാത്രം പറയാം ഗൈസ്. ഇതൊരു തരം ചോക്ലേറ്റ്. ആ നോക്കട്ടെ, കയ്യിൽ വെച്ചേ ഗൈസ്. ഇതൊരു തരം ചോക്ലേറ്റ് ആണ്. എങ്ങനെ എങ്ങനെയുണ്ട് ടേസ്റ്റ്?
അല്ല,
നന്നായിട്ടുണ്ടോ? എന്തുപോലെ നമ്മുടെ നാട്ടിലെ എന്ത് ചോക്ലേറ്റിൻ്റെ
മിൽക്കി ബാർ.
Milky bar
പിന്നെ കുറച്ച് വേറെ ടേസ്റ്റ്, വേറെ ഏതോ ടേസ്റ്റ്.
അതേതാ? ഓക്കെ ഫൈൻ, അത് വേറെ ഏതോ ടേസ്റ്റ് എന്നാണ് പറയുന്നത്.
ഈ ഒരു മുട്ട ഞാൻ മാറ്റി വെക്കട്ടെ കേട്ടോ, അത് മാത്രം ചെറിയ.
ഓക്കെ, ആ ഇത് ഞാൻ ക്രയോൺസ് ആണെന്ന് വിചാരിച്ചിട്ടാണ്, പക്ഷെ ഇത് is not crayons guys, it's actually chocolate.
Guys, ഇത് ജെല്ലി ബീൻ.
ഇത് ജെല്ലി ബീൻ. ഇത് നമ്മൾ ഒരു പ്രാവശ്യം അൺബോക്സ് ചെയ്തിട്ടുണ്ട്.
ഇല്ല ഗൈസ്, ഇത് അൺബോക്സ് ചെയ്തിട്ടില്ല.
എന്നാ ടിയ ജെല്ലി ബീൻസ് അടിച്ചു നോക്ക്, ഉണ്ട്. നമ്മുടെ തായ്ലാൻഡിൽ സീരീസിൽ ഉണ്ടായിരുന്നു. പിന്നെ തായ്ലാൻഡിൽ കാണാത്തത് ദേ ഇതെന്താ? ഓ my God guys, ഇതൊന്നും നമ്മൾ കണ്ടിട്ടേ ഇല്ല. നമ്മൾ തായ്ലാൻഡിൽ എനിക്ക് തോന്നുന്നു നമ്മളൊരു രണ്ട് മാസത്തോളം തായ്ലാൻഡ് ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, കാരണം അത്രയും സാധനങ്ങൾ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിലെ അദ്ദിക്കുട്ടനോട് ചോദിച്ചപ്പോൾ അദ്ദിക്കുട്ടൻ ഒന്നും വേണ്ടെന്നാ പറഞ്ഞത് ഗൈസ്.
ഓ ഗൈസ്, ഇത് ഇത് പക്ഷെ അത് സാധനങ്ങളായിരുന്നു, മുട്ടായല്ലായിരുന്നു.
മുട്ടായി അല്ലായിരുന്നു. അപ്പൊ അദ്ദിക്കുട്ടനെ ആ അവനോട് ചോദിച്ചപ്പം ഇവര് പർപ്പിൾ ഹൗസിലായിരുന്നു ഗൈസ്.
ആ മുട്ടായി വേണമെന്ന് പറയായിരുന്നു.
അപ്പം ThanguChechi അവിടുന്ന് വീഡിയോ കോളിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ എന്തായിരുന്നു? ദേ ഇതൊക്കെ ഒരു തരം ബിസ്ക്കറ്റ് സാധനങ്ങളാണ്. ഇത് ചെറിയൊരു ടോയ് ഉണ്ട്. ഇതെന്തായിരിക്കും ടിയ? ഇതൊരു പൂച്ചയുടെ ഒരു സംഭവമാണ് ഹോങ്കോങ്ങില്.
ഓ, ഇത് മിസ്റ്ററി ബ്ലൈൻഡ് ബോക്സ് ആയിരിക്കും കേട്ടോ ഗൈസ്.
ആ ഇത്രയേ ഉള്ളൂ ഗൈസ്.
ഇത്രേ ഉള്ളൂ.
പിന്നെ ഇത് മുഴുവൻ ലോലിപോപ്സ് ആണ്. പിന്നെ ഇത് ഞാൻ ഓൾറെഡി എനിക്ക് അൺബോക്സ് ചെയ്തിട്ടുണ്ട്. ഇത് സ്റ്റിക്കർ അല്ലേ? ഒന്ന് ഓപ്പൺ ചെയ്തേ.
വേണ്ട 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 വേണ്ട.
സ്റ്റിക്കറും ജസ്റ്റ് ഓപ്പൺ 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 ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് തന്നെ നമുക്ക് ഫിക്സ് ചെയ്ത് വെക്കാം. കലണ്ടർ ഞാൻ കണ്ടില്ല കേട്ടോ.
ഓ, ഇത് സാൻറിയോന്റെ ആണ് കേട്ടോ ഗൈസ്.
എന്താ
സാൻറിയോന്റെ നോക്കി. ഓ my God,
guys, ഇതൊക്കെ ഈ ബ്രാൻഡിങ് പേരൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ.
പക്ഷെ സാൻറിയോൺ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഗൈസ്. ഹലോ കിറ്റി. ഒരു മിനിറ്റ് കേട്ടോ.
ഓ my God, ടീക്ക് പിന്നെ സ്റ്റിക്കർ കളക്ഷൻ പിന്നെ പറയേണ്ട ആവശ്യമില്ല ഗൈസ്. ഓ my God, ഒരു സ്റ്റിക്കറേ ഉള്ളൂ ടിയാ. ടിയ അത് ഒരു കാരണവശാലും കളയരുത് കേട്ടോ എന്നാ. അത് ഞാൻ പറയേണ്ട ആവശ്യമില്ല ടീക്കുട്ടി, അതിനി വർഷങ്ങൾ കഴിഞ്ഞാലും അത് അവിടെ തന്നെ ഉണ്ടാവും. അതുകൊണ്ടൊരു സന്തോഷം. പിന്നെ വേറെന്താ? ആ കലണ്ടർ ഒന്ന് കാണിച്ചു തന്നെ ഗൈസ്.
കലണ്ടർ പിന്നെയും തുറക്കണോ?
കലണ്ടർ ആ കലണ്ടർ ഞാൻ ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നു, കാണിച്ചു തരാം. ഇതാണ് നമുക്ക് ഹോങ്കോങ്ങിൽ നിന്ന് കിട്ടിയ ഒരു കലണ്ടർ. ഇതിന്റെ ഫ്രണ്ട് എങ്ങനെയാ മുത്തേ?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഓക്കെ, ഓക്കെ,
ഈ കലണ്ടർ എന്ന് പറയുന്ന ഗൈസ് അവരുടെ അവരുടെ ലീവ് അതൊക്കെ പറയുന്നതായിരിക്കും guys.
അവരുടെ കലണ്ടറ Hong Kong China public holidays നോക്കി. ഏതാണ് പബ്ലിക് ഹോളിഡേയ്സ്? എങ്ങനെയാണ് പബ്ലിക് ഹോളിഡേയ്സ് ആണോ?
ഓ,
അല്ല, ഇത് റെയിനി സീസൺ ആണോ?
ഇത് ലീവാണ്.
അത് ലീവാണ്.
ഇതെന്തോ thanks thanks giving ആണ് തോന്നുന്നു.
ഗിവിങ് ഇതൊരു റെയിനി സീസൺ ആണ് തോന്നുന്നു.
ഇത് spring, Valentine's Day, rainy season.
അവര് Oh my God, ഇതെന്താണിത്?
ഇത് ഇത് അതെന്താ
ഫ്രൂട്ട്സോ? അപ്പൊ ഫസ്റ്റ് നിങ്ങൾക്ക് ഏതാണ് അൺബോക്സ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കമന്റ് ചെയ്തോളൂ. ഞാൻ ഫസ്റ്റ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് മാറിയുടെ മുത്തേ this one Hello Kitty, then ഈ ഒരു ടോയ്.
എനിക്ക് ഇതാ
ആ കുഞ്ഞേതാ? ആ കുഞ്ഞ് കുഞ്ഞിന്റെ വേറെ ഏതോ ഒരു സാധനം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാണ് ഏതാ മുത്ത ഏതാ പറഞ്ഞേ?
എന്റെ ഒരു ജെല്ലി ബീനുണ്ട്.
ആ ജെല്ലി ബീൻ. ഓക്കെ ഫൈൻ. അപ്പൊ ഒരു കൺ ഏതാ?
ഇത് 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 പിന്നെ എവിടെയാണ് ഇതും ഇതും.
ഓക്കെ, പിന്നെ വേറെ എവിടെയാ? Okay done, noted. അപ്പൊ നമ്മൾ അൺബോക്സിംഗ് ആണ് നമ്മുടെ ഹോങ്കോങ് കാൻഡീസ്. അപ്പോൾ ടീ കുട്ടി ഇതിങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ.
ഗൈസ്, ട്രാൻസ്ലേറ്റ് തെറ്റാണ്. If you open it from the back, it's it opens nicely.
Oh ബാക്കിൽ നിന്ന് this way. നമുക്ക് ഈ ജപ്പാനീസിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് സിസറിന്റെ ആവശ്യമൊന്നുമില്ല, അവരതിൽ തന്നെ അത് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അത് അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല ഗൈസ്.
ഒരു ഏതോ ഒരു അദ്ദേഹത്തിന്റെ വ്ളോഗിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ജപ്പ ജപ്പാ ജാപ്പാനീസിലെ ആൾക്കാർ സിസറിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. സത്യം മുത്തേ, സത്യം. ആ ഇതുപോലെ തുറക്കാനല്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു പൊളിച്ചു.
ഗൈസ്, ജിഞ്ചർ ആലിലെ കൊക്കോ കോള.
ടീക്കുട്ടി ഇത് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് സോഡ ഉണ്ട്, പിന്നെ കോള, ജിഞ്ചർ, മെലൻ.
നമുക്ക് എല്ലാ ഫ്ലേവേഴ്സും ടേസ്റ്റ് ചെയ്യാം. Okay,
അയ്യോ ഇത് നിങ്ങൾക്ക് കാണുന്നുണ്ടോ എനിക്കറിയില്ല. ദാ ഇതൊക്കെയാണ് കേട്ടോ ഗ്രേപ്പ് സോഡ. ഇതൊക്കെയാണ് ടീക്കുട്ടി. നമുക്കൊന്നും വായിച്ചിട്ട് പോലും മനസ്സിലാവുന്നില്ല ഗൈസ്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം. ഇതൊക്കെയാണ് ടീക്കുട്ടിയുടെ. ഇവിടെ നോക്കട്ടെടാ, from Hong Kong. Oh my God, താഴെ പോയി. താഴെയിട്ട് ഡാഡി വന്നിട്ട് വേണം കാണിച്ചു കൊടുക്കാൻ.
one two three four five one two yes, എല്ലാ flavour.
എല്ലാം എല്ലാം കിട്ടിയില്ലേ? Okay, Blue എന്താ?
First blue.
ബ്ലൂ മീൻസ്
Blue cylinder. എന്താ സാധനം?
സിലിണ്ടറോ?
എനിക്ക്
എവിടെ എവിടെ? ആ സിഡർ.
നമുക്ക് കഴിച്ചു നോക്കാം. ഓക്കെ,
ആ കഴിച്ചു നോക്കൂ, എങ്ങനെയുണ്ട്? How you feeling? Taste?
Jelly പോലെ ഉണ്ട് ഗൈസ്. കാർ കാർ ഫ്രഷ്നർ അല്ലേ ഗൈസ്? അതുപോലെ ഉണ്ട്.
Tiya പലതരം എക്സാമ്പിൾ കൊടുക്കുന്നു.
seriously പറയാം,
ഇങ്ങനെ ഒരു പൊട്ട്.
കാർ ഫ്രഷ്നർ അല്ലേ ഗൈസ്?
ആ കാർ ഫ്രഷ്നർ.
അതിന്റെ ടേസ്റ്റ്
ടീക്കുട്ടി കഴിഞ്ഞ പ്രാവശ്യം മറ്റേ ജെല്ലി ബീൻ കഴിച്ചിട്ട് ഒരു പറയണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യമല്ല, ഇപ്പൊ തന്നെ വിമ്മ്. ആ അതുപോലെയൊക്കെ.
എന്താണ് തോന്നുന്നു കേട്ടോ വിമ്മ്.
ആ വിമ്മിന്റെ ഫ്ലേവർ. വിമ്മല്ല, അതൊരു ലെമൺ ടേസ്റ്റാ. ഇതും അതുപോലെയാണോ?
ഇത് നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്, പക്ക. Okay done. അപ്പൊ അങ്ങനെ കുറേ എല്ലാ ടേസ്റ്റും.
ഇത് ജിഞ്ചർ, ഇത് ജിഞ്ചർ എന്നല്ല ഗൈസ്.
ഇതെന്തോ ഒരു സംഭവം ടേസ്റ്റിയാണ്. പിന്നെ നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഇത് അദ്വിക്കുട്ടൻ്റെ ഫേവറേറ്റ് സംഭവമാണ്. ഇതൊന്ന് ഓപ്പൺ ചെയ്തേടാ.
ഒരു മിനിറ്റ്.
ആ
നെക്സ്റ്റ് കൊക്കക്കോള. കൊക്കോള തോന്നുട്ടാ
ആ കോള. ആ okay fine. Oh my God, എങ്ങനെയുണ്ട് മുത്തേ?
നമുക്ക് നല്ല പാടുണ്ട് കേട്ടോ.
ആ ചവയ്ക്കാൻ നല്ല പാടുണ്ടോ? സൂപ്പർ.
ഇഷ്ടപ്പെട്ടില്ല.
ഓക്കെ.
കൊക്കോളന്റെ മുട്ടേന്റെ ഫാനല്ല, പക്ഷെ നന്നായിട്ട് കണ്ടോ.
ആ ഓക്കെ.
ഇത് പീച്ചെന്ന് കണ്ടോ?
ആ പീച്ചിൻ്റെ പീച്ച്.
ഞാൻ വിചാരിച്ചു ഹാർഡാന്ന് കേട്ടോ, പക്ഷെ
ആ ആ ഒന്ന് കഴിക്ക് പെൻ.
കഴിച്ചു.
ആ
അയ്യോ ഗൈസ്, ഗമ്മിയാണ്.
ആ എന്താണ് flavour?
Green apple നല്ല ടേസ്റ്റ് ഉണ്ട്
Oh my God. Okay,
guys. Green apple എനിക്ക് green green Melon ആട്ടോ ഗൈസ്.
green apple. അത് മെലനാണോ?
ഇതെല്ലാം സോഡയാണ് guys.
എൻ്റെ മുത്തേ.
Ginger soda, Coca Cola soda, melon soda, grape soda. ഇതെന്ത് ഈ ബ്ലൂ കളർ എന്ന് എനിക്കറിയില്ല. ബ്ലൂ കളറാണ്, കമന്റ് ഡൗൺ ബിലോ.
ഓക്കെ,
നമുക്ക് നെക്സ്റ്റ് എന്ന് പറയുന്നത്
ഇതൊരു ബിസ്ക്കറ്റ് ആണ്. ബിസ്ക്കറ്റ് കോക്ക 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 അങ്ങനെ ഒരു സംഭവം പാട്ടില്ലേ? മണത്ത് നോക്കി പറയാൻ.
ഇതൊരു ഒരു കുഞ്ഞു കുഞ്ഞു സർക്കിൾ സർക്കിൾ ബിസ്ക്കറ്റ് ഇല്ലേ, ചെറുതായിട്ട്?
ആ പണ്ട് കാലത്തെ ഒരു ബിസ്ക്കറ്റ്സിന്റെ ബ്രിട്ടാനിയ ബിസ്ക്കറ്റ് ഇല്ലേ?
ഉം, ആ അതിന്റെ, യെസ്, അതിന്റെ മണം പോലെ ഉണ്ട് കേട്ടോ നമുക്ക്.
ഓക്കെ.
ഓ ക്യൂട്ടായിട്ട് അത് അത്
ആ അതിക്കുട്ട അതിക്കുട്ട വന്നിട്ടുണ്ട്, അതിക്കുട്ട വന്നിട്ടുണ്ട്, അതിക്കുട്ട കൊടുത്തേ.
ആ,
എങ്ങനെയുണ്ട് മുത്തേ? ഇങ്ങോട്ടോ കഴിച്ച് ഗൈസ്, വായിൽ ഇറങ്ങിയിട്ട് പോലല്ല അപ്പോഴത്തേക്കും.
ആ, കഴിച്ചിട്ട് പോലും ഇല്ല ഗൈസ്. ഇത് കഴിച്ചോക്കാം നമുക്ക്.
എവിടെ നോക്കട്ടെ, എവിടെ ഷേപ്സ് ഒക്കെ നോക്കട്ടെടാ. എന്താണിത്? എല്ലാവരുടെയും ഒരു ഷേപ്പാണോ?
അല്ല,
അല്ലടാ, അത് മൗസൊക്കെ ഉണ്ടെടാ ഗൈസ്. ഇത് പാമ്പ്. ഓ my God. എങ്ങനെയുണ്ട്? സൂപ്പർ. കൊടുത്തു. എങ്ങനെയുണ്ടെടാ? നമ്മുടെ
അതേ ബിസ്ക്കറ്റ് പോലെ ഉണ്ട്, കുറച്ച് ചോക്ലേറ്റ് ഉള്ളത്.
ബ്രിട്ടാനിയാണോ അതോ?
ആ സോക്കോ സോക്കോ സോക്കോ.
ആ circle circle biscuits. Okay fine. ഈ കുട്ടി ഒരു കൺക്ലൂഷൻ പറഞ്ഞോളൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ പിന്നീട് കാണാം. Under under the sky from T R Rajeesh. Bye bye.
T R Rajeesh and Adikuttan.
Advikuttan.
Bye bye.